നമസ്തേ, വേദപുഷ്പത്തിലേക്ക് സുസ്വാഗതം. നമ്മൾ മൃതസഞ്ജീവനി സൂക്തത്തിലെ നാലാമത്തെ മന്ത്രത്തിലേക്ക് കടക്കുകയാണ്. സത്യത്തിൽ ഈ മൃതസഞ്ജീവനി സൂക്തം പഠിച്ചു കഴിയുമ്പോഴേക്കും നമുക്ക് നമ്മുടെ ജീവിതത്തിലെ നിരാശ, നമ്മളെല്ലാം കൈവിട്ടു എന്ന തോന്നൽ, നമുക്കിനി ഒന്നുമില്ല എന്ന തോന്നലിൽ നിന്ന് മറികടക്കാനുള്ള ഒരു വലിയ ഒരു താല്പര്യം, ഒരു ഊർജം നമുക്ക് വന്നു ചേരും. അതാണ് ഈ മന്ത്രത്തിൻ്റെ മുഴുവൻ പ്രതിപാദ്യം എന്ന് പറയും. നാലാം മന്ത്രത്തിൻ്റെ ഋഷി ആംഗിരസ ഋഷി. ആംഗിരസ ഋഷി ഭൂരിക് ബ്രാഹ്മി ബൃഹതീ ഛന്ദസ്. ഒന്ന് എഴുതിയെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടതാണ്. ഭുരിക് ബ്രാഹ്മി ബൃഹതീ ഛന്ദസ്. ദേവതയോ അഗ്നിഹി ദേവത. അത് നേരത്തെ പറഞ്ഞല്ലോ, അഗ്നിയെ നമ്മൾ തിരിച്ചു പിടിക്കുകയാണ്. ജീവത്തായ നമ്മുടെ യാത്രയുടെ ചൈതന്യത്തെ തിരിച്ചു പിടിക്കാനുള്ള യാത്രയിലാണ്. അപ്പോൾ അതോർത്തുകൊണ്ട് നമുക്ക് ഇനി ഈ മന്ത്രത്തിലേക്ക്, യജുർവേദത്തിലെ മന്ത്രം തന്നെയാണ് നമ്മൾ എടുക്കുന്നത്. യജുർവേദത്തിലെ നാലാം അധ്യായത്തിലെ 15-ാമത്തെ മന്ത്രമാണ് നമ്മൾ ഇവിടെ ഈ ഇതിൽ വരുന്നത്. ഏതിലാ? മൃതസഞ്ജീവനിയിൽ വരുന്നത്, ഉപയോഗിക്കുന്നത്. ഓം പുനർമന പുനരായുർമ ആഗൻ പുനഃപ്രാണഃ പുനരാത്മാമ ആഗൻ പുനശ്ചക്ഷുഃ പുനഃശ്രോത്രം മ ആഗൻ വൈശ്വാനരോ അദബ്ധ തനൂപ അഗ്നിർനഃ പാതു ദുരിതാദവദ്യാദ. ഓം പുനർമന പുനരായുർമ ആഗൻ പുനഃപ്രാണഃ പുനരാത്മാമ ആഗൻ പുനശ്ചക്ഷുഃ പുനഃശ്രോത്രം മ ആഗൻ വൈശ്വാനരോ അദബ്ധസ്തനൂപ അഗ്നിർനഃ പാതു ദുരിതാദവദ്യാദ. ഓം പുനർമന പുനരായുർമ ആഗൻ പുനഃപ്രാണഃ പുനരാത്മാമ ആഗൻ പുനശ്ചക്ഷുഃ പുനഃശ്രോത്രം മ ആഗൻ വൈശ്വാനരോ അദബ്ധസ്തനൂപ അഗ്നിർനഃ പാതു ദുരിതാദവദ്യാദ. ഇത് യജുർവേദത്തിലെ നാലാം അധ്യായത്തിലെ 15-ാമത്തെ മന്ത്രമാണെന്ന് ഞാൻ പറഞ്ഞു. ഇതിൻ്റെ അർത്ഥം പറയാം. പുനഃ വീണ്ടും, പുനഃ വീണ്ടും, മനഃ മനസ്സും, പുനഃ വീണ്ടും, മനഃ മനസ്സും, വീണ്ടും പുനഃ വീണ്ടും, പുനഃ വീണ്ടും, ആയുഹു ആയുസ് അഥവാ ഗതിശീലമായ ജീവിതവും. ഗതിശീലത പുരോഗതി, മുന്നോട്ട് മുന്നോട്ട് പോകേണ്ട ജീവിതം. ആയുഹു മേ ആകൻ എനിക്ക് പ്രാപ്തമാകട്ടെ. മേ ആകൻ എനിക്ക് പ്രാപ്തമാകട്ടെ. മേ ആകൻ എനിക്ക് പ്രാപ്തമാകട്ടെ. പുനഃ വീണ്ടും, പുനഃ വീണ്ടും, പ്രാണഃ പ്രാണനും, പുനഃ വീണ്ടും, പുനഃ വീണ്ടും, ആത്മാ ആത്മാ എന്റേതായ സ്വഭാവവും, മേ ആകൻ എനിക്ക് പ്രാപ്തമാകട്ടെ. മേ ആകൻ എനിക്ക് പ്രാപ്തമാകട്ടെ. പുനഃ വീണ്ടും, ചക്ഷുഹു കാഴ്ചശക്തിയും, ചക്ഷു കാഴ്ചശക്തിയും, പുനഃ വീണ്ടും, ശ്രോത്രം കേൾവിശക്തിയും, മേ ആകൻ എനിക്ക് പ്രാപ്തമാകട്ടെ. അദബ്ധ അദബ്ധ സ്വയം യാതൊരു കോട്ടവും പറ്റാതെ, അദബ്ധ സ്വയം യാതൊരു കോട്ടവും പറ്റാതെ, തനൂപാഹ തനൂപാഹ ശരീരത്തെ രക്ഷിക്കുന്ന, തനൂപാഹ ശരീരത്തെ രക്ഷിക്കുന്ന, വൈശ്വാനരഃ അഗ്നിഃ, വൈശ്വാനര അഗ്നിഃ ശരീരത്തിനുള്ളിൽ വസിക്കുന്ന വൈശ്വാനരാഗ്നി, ശരീരത്തിനുള്ളിൽ വസിക്കുന്ന വൈശ്വാനരാഗ്നി, വൈശ്വാനര അഗ്നിഹി ശരീരത്തിനുള്ളിൽ വസിക്കുന്ന വൈശ്വാനരാഗ്നി. നഹ ഞങ്ങളെ, നഹ ഞങ്ങളെ, നഹ ഞങ്ങളെ, അവദ്യാത് അവദ്യാത് നിന്ദ്യമായ, അവദ്യാത് നിന്ദ്യമായ, അവദ്യാത് നിന്ദ്യമായ, ദുരിതാത് ദുരിതാത് ദുരവസ്ഥയിൽ നിന്നും പാപക്കയത്തിൽ നിന്നും പാതു രക്ഷിച്ചിടട്ടെ, പാതു രക്ഷിച്ചിടട്ടെ. ദുരിതാത് തന്നെ ദുരവസ്ഥയിൽ നിന്ന് അല്ലെങ്കിൽ പാപക്കയത്തിൽ നിന്ന് പാതു രക്ഷിച്ചിടട്ടെ.
ഇനി നമുക്ക് ഇതിൻ്റെ എന്താണ് ഈ മന്ത്രത്തിൽ പറയുന്നതെന്ന് നോക്കാം. നമുക്ക് ഈ മന്ത്രം പുനർജന്മമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഉപയോഗിക്കാറുണ്ട്. അപ്പം മൃതസഞ്ജീവനി മന്ത്രം തന്നെയാണിത്. കാരണം ഇവിടെ നമ്മുടെ വിഷയം മൃതസഞ്ജീവനിയാണ്. അങ്ങേയറ്റത്തെ ദുരിതത്തിൽ പാപക്കയത്തിൽ കഴിയുമ്പോഴും അതിൽ നിന്നും ഒരു പുനരുജ്ജീവനം സാധ്യമാണെന്ന ശുഭാപ്തി വിശ്വാസമാണ് ഈ മന്ത്രം പഠിക്കുമ്പോൾ, ചൊല്ലുമ്പോൾ, ജപിക്കുമ്പോൾ നമുക്കുണ്ടാവുന്നത്. കൈവിട്ടു എന്ന് കരുതിപ്പോയ മനസ്സിനെയും ആയുസ്സിനെയും പ്രാണനെയും സ്വഭാവത്തെയും ഇന്ദ്രിയ ശക്തികളെയും എല്ലാം തിരിച്ചു പിടിക്കുന്ന സാധകന്റെ പ്രാർത്ഥനയാണിത്. ഇപ്പോൾ ജീവിതത്തിൽ അങ്ങനെ ഉണ്ടാവാറുണ്ടല്ലോ. നമ്മളെ ജീവിതത്തിൽ പ്രതിസന്ധികളുണ്ടാവും. ഞാൻ എല്ലാം കൈവിട്ടു പോയി എന്ന് തോന്നുന്ന എത്രയോ അനുഭവങ്ങൾ എനിക്ക് എൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള അനുഭവം വരുന്ന സമയത്ത് നമുക്ക് ആരെ പിടിക്കും? നമുക്കിപ്പോൾ നമ്മുടെ ഏറ്റവും അടുത്ത സുഹൃത്തിനോട് പറഞ്ഞാൽ പോലും ചിലപ്പോൾ ഇത് പറഞ്ഞാൽ മനസ്സിലായിക്കൊള്ളുന്നില്ല, നമ്മളെ പ്രയാസങ്ങൾ പറഞ്ഞാൽ മനസ്സിലായിക്കൊള്ളുന്നില്ല. അങ്ങനെ വരുമ്പോൾ നമുക്കിത് ആരോട് പ്രാർത്ഥിക്കും, ആരോട് പറയും? പ്രകർഷണയുള്ള അർത്ഥമാണല്ലോ, അർത്ഥനയാണല്ലോ പ്രാർത്ഥന. എൻ്റെ മനസ്സ് കൈവിടുമ്പോൾ, എൻ്റെ ആത്മാവ് കൈവിടുമ്പോൾ, എൻ്റെ പ്രാണൻ എന്നെ കൈവിടുമ്പോൾ, എൻ്റെ കാഴ്ചകൾ എന്നിൽ നിന്ന് നഷ്ടപ്പെടുമ്പോൾ, എൻ്റെ കേൾവികൾ എന്നിൽ നിന്ന് നഷ്ടപ്പെടുമ്പോൾ, എൻ്റെ ഉള്ളിലുള്ള വൈശ്വാനരാഗ്നി ദഹനാഗ്നി പോലും ഇല്ലാതായി പോകുമ്പോൾ, എൻ്റെ ഉള്ളിൽ ദുരിതം വന്ന് നിറയുമ്പോൾ, ഇങ്ങനെ ചിന്തിക്കുന്ന എത്രയോ ആളുകൾ ജീവിതത്തിലില്ലേ? അവർക്കൊരു കൈപ്പിടി താങ്ങായിട്ട് ആരാണുള്ളത്? അവർക്ക് എങ്ങനെയാണ് മുന്നോട്ട് പോകാൻ സാധിക്കുക? ജീവിതത്തിൽ അനവധി തവണ നമ്മളെ ജീവിതത്തിൽ പരാജയപ്പെടാനിടയുണ്ട്. അപ്പോഴെല്ലാം തിരിച്ചു വരുമെന്നുള്ള വിശ്വാസം, തിരിച്ചു വരുമെന്നുള്ള ഒരു ദൃഢ നിശ്ചയം, ഒരു ഗ്രിറ്റ് നമുക്കുണ്ടാവണം. അതിൻ്റെ ആവശ്യകതയെക്കുറിച്ച് പറയുന്ന മനോഹരമായ പുനരുജ്ജീവനത്തിൻ്റെ മന്ത്രമാണ് ഇന്ന് നമ്മൾ പഠിക്കുന്ന ഈ മന്ത്രം. ഓം പുനർമനഃ പുനരായുർമ ആഗൻ പുനഃ പ്രാണഃ പുനരാത്മാമ ആഗൻ പുനശ്ചക്ഷുഃ പുനഃശ്രോത്രം മ ആഗൻ വൈശ്വാനരോ അദബ്ധസ്തനൂപ അഗ്നിർനഹ പാതു ദുരിതാദവദ്യാത്. ഈ മന്ത്രത്തിൻ്റെ അർത്ഥം ഞാൻ ഒരിക്കൽ കൂടി പറഞ്ഞു പോകാം. പുനഃ എന്ന് പറഞ്ഞാൽ വീണ്ടും, മനഃ എന്ന് പറഞ്ഞാൽ മനസ്സും, പുനഃ വീണ്ടും, ആയു ആയുസ്, മേ അകൻ ആഗൻ എനിക്ക് പ്രാപ്തമാകട്ടെ, പുനഃ വീണ്ടും, പ്രാണഃ പ്രാണനും, പുനഃ വീണ്ടും ആത്മാ എൻ്റേതായ സ്വഭാവവും, മേ ആഗൻ എനിക്ക് പ്രാപ്തമാകട്ടെ, പുനഃ വീണ്ടും ചക്ഷുഹു കാഴ്ചശക്തിയും, പുനഃ വീണ്ടും ശ്രോത്രം കേൾവിശക്തിയും, മേ ആഗൻ എനിക്ക് പ്രാപ്തമാകട്ടെ. അദബ്ധഃ സ്വയം യാതൊരു കോട്ടവും പറ്റാതെ, തനൂപാഹ ശരീരത്തെ രക്ഷിച്ചുകൊള്ളുന്ന വൈശ്വാനരാഗ്നി, ശരീരത്തിനുള്ളിൽ വസിക്കുന്ന വൈശ്വാനരാഗ്നി, ഞങ്ങളെ അവദ്യാത് നിന്ദ്യമായ ദുരിതത്തിൻ്റെ കയ്യത്തിൽ നിന്നും ദുരവസ്ഥയിൽ നിന്നും പാപക്കയത്തിൽ നിന്നും പാതു രക്ഷിച്ചിടട്ടെ എന്ന് പറയുന്നതാണ് ഈ മനോഹരമായ മന്ത്രം. ഈ മൃതസഞ്ജീവനി മന്ത്രം നമ്മുടെ ജീവിതത്തിന് താങ്ങും തണലുമാകുന്ന ഒന്നാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്കാകാവുന്ന ഇത്തരം പ്രയാസങ്ങളിൽ പെട്ട് കിടക്കുന്ന ആളുകൾക്ക് ഇത് അയച്ചു കൊടുക്കണം. അവരെ അതിനുവേണ്ടി പ്രോത്സാഹിപ്പിക്കണം, പഠിക്കാൻ വേണ്ടി പറയണം, സബ്സ്ക്രൈബ് ചെയ്യാൻ പറയണം, ലൈക്ക് ചെയ്യാൻ പറയണം, കമൻ്റ് ഇടാൻ പറയണം. എങ്ങനെയെങ്കിലും സംശയമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പർ എഴുതി കാണിക്കുന്നുണ്ട്, ഇമെയിൽ ID ഉണ്ട്, അതിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. എൻ്റെ ടീമിലോ ഞാൻ തന്നെയോ അതിന് മറുപടി പറയുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഒരിക്കൽ കൂടി ഹൃദയ നമസ്കാരം, ആത്മനമസ്കാരം.